നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കെ.പി.ജയപ്രകാശ് അനുസ്മരണം നടത്തി. പാലക്കാട്: കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ രക്ഷാധികാരി, ടൗൺ യൂണിറ്റ് സെക്രട്ടറി, എൻ.എസ്.എസ് കുന്നത്തൂർമേട് കരയോഗം ഭാരവാഹി തുടങ്ങി ഒട്ടേറെ സംഘടനകളുടെ ഭാരവാഹിയായിരുന്ന അന്തരിച്ച കെ.പി.ജയപ്രകാശ് അനുസ്മരണം കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ town യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തി. ടോപ്പ് ഇൻ ടൗൺ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ.പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. KHRA town unit president Razak NMR അധ്യക്ഷനായി. ടൗൺ യൂണിറ്റ് രക്ഷാധികാരി എ.മുഹമ്മദ് റാഫി, നഗരസഭാ chairperson Prameela Sasidharan, NSS taluk union president advocate K K. Menon, secretary N. Krishnakumar, വിവിധ സംഘടനാ നേതാക്കളായ ഷിനാജ് റഹ്മാൻ, പി.ബാലഗോപാലൻ, നിതിൻ കണിച്ചേരി, പി.വി.രാജേഷ്, വി.രാമചന്ദ്രൻ, ഫസൽ റഹ്മാൻ, മുരളി, മുസ്തഫ, കുഞ്ചപ്പൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ശ്രീ പ്രേമകുമാർ സാർ, അതേപോലെ തന്നെ അദ്ദേഹം ജെ.പി. ഏട്ടൻ കല, കായിക, സാംസ്കാരിക, സാമൂഹിക, വ്യാപാര, രാഷ്ട്രീയ മേഖലകളിലെ ഒരുപാട് സംഘടനകളിൽ അദ്ദേഹം പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ പാലക്കാട് നഗരത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടവരെ ഒരു ചെറിയ രൂപമാണ് അവിടെ. അതിലേക്ക് പങ്കെടുക്കാൻ വന്ന മുഴുവൻ നേതാക്കൾക്കും മുഴുവൻ പ്രവർത്തകർക്കും KHRAയുടെ മുഴുവൻ പ്രവർത്തകർക്കും.
അദ്ദേഹം ഇരിക്കുന്ന ഒരു കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള ചുമതല നിർവഹിച്ചു വരുന്ന സന്ദർഭം, ഓരോ ഘട്ടത്തിലും വ്യക്തിപരമായ അടുപ്പവും ബന്ധവും കൃത്യമായി നിലനിർത്താനും സൂക്ഷിക്കാനും ആ നിലയിൽ മുന്നോട്ട് പോകാനും അത് കാണിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാനാകും. Give respect and take respect എന്നാണ് നമ്മൾ പറയുക. നമ്മൾ മറ്റുള്ളവർക്ക് ആദരവ് കൊടുക്കുക, നമ്മൾ ആദരവ് നേടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായി ആ സൗഹൃദ ബന്ധം നല്ല നിലയിൽ, തിരക്കുകളെല്ലാം ഉണ്ടെങ്കിലും അദ്ദേഹവുമായി അടുത്തിടപഴകാൻ, അദ്ദേഹത്തിന്റെ വസതിയിൽ പോകാൻ, മകളുടെ ഭർത്താവ് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ അവരുടെ ക്വാർട്ടേഴ്സിൽ വീട്ടിൽ പോകുന്നതിനുള്ള അവസരം ലഭിച്ചു. അദ്ദേഹത്തോടൊപ്പം കളരിപ്പയറ്റ് എന്ന മേഖലയിലായിരുന്നു പ്രധാനമായും അദ്ദേഹത്തിന്റെ സ്പോർട്സ് കൗൺസിലിലേക്കുള്ള പ്രവേശനം. നിലനിർത്തിക്കൊണ്ട് തന്നെ സ്പോർട്സ് കൗൺസിലിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാനും ആ അഭിപ്രായങ്ങൾ അത് തീരുമാനമായി എടുത്താൽ ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് ശക്തമായി നിലകൊള്ളാനുമെല്ലാം അദ്ദേഹം വളരെ വളരെ സജീവമായി ശ്രദ്ധിച്ചിരുന്നു. ചില പ്രയാസങ്ങൾ അദ്ദേഹത്തിന് കുടുംബത്തിൽ സ്വാഭാവികമായിട്ടും ചില വേർപാടുകളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ആ ഒരു അന്തരീക്ഷത്തിൽ തുടർന്ന് ചില ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അദ്ദേഹത്തിന് വന്നു. വളരെ വളരെ യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ഒരു പൊതുസ്ഥിതി പരിശോധിച്ചാൽ മരിക്കേണ്ട ഒരു പ്രായമായിട്ടല്ല ജെ.പി. ഏട്ടൻ നമ്മെ വിട്ടുപോയത്. ഇന്നത്തെ ഒരു അന്തരീക്ഷത്തിൽ, സാഹചര്യത്തിൽ ഒരു 10 വർഷം, 10-ഓ 15-ഓ വർഷം കൂടി സജീവമായി നമ്മുടെ ഈ സമൂഹത്തിനാകെ നല്ല നിലയിൽ സംഭാവന നൽകി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു.
ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ അദ്ദേഹത്തിന് വരുത്താൻ കഴിയും. ഒരു പഴയ ഒരു ബിൽഡിങ്ങിനെ മാറ്റി അത് പുതുക്കിപ്പണിതതിൽ അദ്ദേഹം ഒരുപാട് ശ്രദ്ധാലുവായിരുന്നു. അതിനെ സ്വന്തം വീട് എങ്ങനെ മാറ്റി പണിയോ അതുപോലെ അത്രയും അവിടെ തന്നെ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് വളരെ ഭംഗിയായിട്ട് ഇപ്പം അതിന്റെ വ്യത്യാസം കാണും അവിടെ പോയാൽ. അത്രയും കാര്യങ്ങൾ ചെയ്തതാണ് ജെപിയാണ്.
സമയത്ത് അദ്ദേഹം തന്ന ചില മുന്നറിയിപ്പുകൾ, അത് തികച്ചും എന്റെ പ്രവർത്തന രംഗത്ത് ഞാൻ പലപ്പോഴും എനിക്ക് ആ മുന്നറിയിപ്പുകളുടെ ഫലം അനുഭവപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ എപ്പോൾ കണ്ടാലും അദ്ദേഹത്തിന് ഒന്നേ ചോദിക്കാറുള്ളൂ, ഭക്ഷണം കഴിക്കാനുണ്ട്. ഒരു കോഴിക്കോടൻ ശൈലിയിലുള്ള ഫോൺ വിളി, സെക്രട്ടറി എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഫോൺ വിളി. തികച്ചും നായർ സർവീസ് സൊസൈറ്റിക്കും പാലക്കാട് താലൂക്ക് NSS യൂണിയനും സർവോപരി കുന്നത്തൂർമേട് കരയോഗത്തിനും അദ്ദേഹത്തിന്റെ വിയോഗം ഒരു തീരാ നഷ്ടമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആണ് പാലക്കാട് താലൂക്ക് നായർ മഹാസമ്മേളനം നടക്കുകയുണ്ടായി. അന്ന് അതിന്റെ കളക്ഷനുമായി ബന്ധപ്പെട്ട് ശ്രീ റസാഖിക്ക അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹം ഓഫർ ചെയ്തതിനേക്കാളൊക്കെ കൂടുതൽ തുക അന്ന് ആ സമ്മേളനത്തിൽ അദ്ദേഹം ശ്രീ ജെ.പി. ആണ് മേടിച്ച് തരികയുണ്ടായി. സുഖമില്ലാതിരുന്നിട്ട് പോലും ഞങ്ങളുടെ കൂടെ കാറിൽ യാത്ര ചെയ്യാമെന്ന് പറഞ്ഞ് വേണ്ട, അദ്ദേഹത്തിന് ബൈക്കിൽ ഓരോ സ്ഥലത്തേക്ക് പോവുകയും പിന്നീട് എനിക്ക് ലിസ്റ്റുകൾ അയച്ചു തന്നു, ഞാൻ വരാം. പക്ഷേ അദ്ദേഹത്തിന്റെ അസുഖം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ പരമാവധി അദ്ദേഹത്തെ അതിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കിയാണ് ഉണ്ടായത്.
ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.